11th question. In the figure, the vertices or an equilateral triangle are points on a circle. ഒരു സർക്കിളിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ഉണ്ട്. If BC is equal to 6 centimeter and AD is equal to 9 centimeter എന്ന് തന്നിട്ടുണ്ട്. BC എന്ന് പറയുന്നത് 6 സെൻറ്റിമീറ്റർ ആണ് ആൻഡ് AD എന്ന് പറയുന്നത് 9 സെൻറ്റിമീറ്റർ ആണെന്നും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ find the radius of the circle. സർക്കിളിൻ്റെ റേഡിയസ് കാണാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നിരിക്കുന്ന എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. നമ്മളുടെ ഇതിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഇത് സെൻറ്റർ എങ്കിൽ ഇതും അതിൻ്റെ റേഡിയസ് ആയിരിക്കും, ഇതും അതിൻ്റെ റേഡിയസ് ആയിരിക്കും. ഇനി AC എന്ന് പറയുന്നതും എന്തായിരിക്കും? ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ അതും എന്ത് തന്നെയാണ്? AC ഇങ്ങനെ വരച്ചാലും അതും എന്ത് തന്നെയായിരിക്കും? അതിൻ്റെ റേഡിയസ് തന്നെയായിരിക്കും. അതുപോലെ AO എന്ന് പറയുന്നത് റേഡിയസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ AD എന്ന് പറയുന്നത് 9 സെൻറ്റിമീറ്റർ ആണല്ലോ. അപ്പോൾ DO എന്ന് പറയുന്നത് എന്തായിരിക്കും? 9 മൈനസ് ആറായിരിക്കും. ഇതൊക്കെ 90 ഡിഗ്രി ആയിരിക്കും. ഇത് 9 മൈനസ് ആറ്, അത് 9-ൽ നിന്ന് ഈ റേഡിയസ് മൈനസ് ചെയ്യണായിരിക്കും എന്തെന്ന് പറയണത് OD എന്ന് പറയുന്നുണ്ടാവുക. അപ്പം അത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോന്നും എടുത്ത് എഴുതണം. BC is equal to എത്രയാണ്? 6 സെൻറ്റിമീറ്റർ ആണ്. BD എന്ന് പറയണതും പിന്നെന്താണ് CD, BD എന്ന് പറയുന്നതും CD എന്ന് പറയുന്നതും എന്തായിരിക്കും? BC 6 centimetre ആണ്. BDയും CDയും എന്തായിരിക്കും? ഈക്വൽ 3 സെൻറ്റിമീറ്റർ വീതം അല്ലേ? റേഡിയസ് നമുക്ക് അറിയില്ല. റേഡിയസിനെ നമ്മൾ എന്തായിട്ട് പകരം എടുക്കും? ആറായിട്ട് എടുക്കും അല്ലേ? റേഡിയസ് നമുക്ക് അറിയില്ല. അപ്പോൾ ഇതും റേഡിയസ് ആണ് ഇതിൻ്റെ, ഇതും BO എന്ന് പറയണതും AO എന്ന് പറയണതും എന്താണ്? അതിൻ്റെ റേഡിയസ് ആണ് അല്ലേ? അപ്പോൾ AD എന്ന് പറയണത് നമുക്കറിയാം. AD എത്രയാണ്? 9 സെൻറ്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ. അങ്ങനെയാണെങ്കിൽ OA എന്ന് പറയണത് എന്തായിരിക്കും? നോക്കൂ, OA എന്ന് പറയുന്നതും പിന്നെ OB എന്ന് പറയുന്നതും അതുപോലെ OC എന്ന് പറയണതും ഈക്വൽ, എല്ലാം അതിൻ്റെ റേഡിയസ് ആയിരിക്കും. OAയും OBയും OCയും എന്ത് തന്നെയാണ്? 6 സെൻറ്റിമീറ്റർ റേഡിയസ് തന്നെ നമുക്കറിയില്ല അല്ലേ? അപ്പോൾ OD കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? OD നമുക്ക് AD കിട്ടിയിട്ടുണ്ട് അല്ലേ? AD 9 centimetre ആണ്. അപ്പോൾ OD കിട്ടാൻ വേണ്ടിയിട്ട് AO അല്ലെങ്കിൽ OAനെ നമ്മൾ എന്തായിട്ട് എടുത്തേക്കണേ? ആറായിട്ട് എടുത്തേക്കണേ, 6 സെൻറ്റിമീറ്റർ ആയിട്ട്. അപ്പോൾ 9 മൈനസ് എന്താണ്? 6 ചെയ്താൽ മതി. 9 മൈനസ് OD എന്ന് പറയുന്നത് 9 മൈനസ് 6 സെൻറ്റിമീറ്റർ ആണ്. ക്ലിയർ ആയോ? അങ്ങനെയാണെങ്കിൽ 9 മൈനസ് ആർ സ്ക്വയർ എന്ന് പറയുന്ന ട്രയാങ്കിളിൻ്റെ പ്ലസ് എന്താണ് റേഡിയസ് എന്ന് പറയുന്നത് 3 സ്ക്വയർ അല്ല, റേഡിയസ് അല്ല, CD എന്ന് പറയുന്നത് എത്രയാണ്? 3 സ്ക്വയർ അല്ലേ? 3 സ്ക്വയർ is equal to എത്രയാണ്? R square. അങ്ങനെയാണെങ്കിൽ ഇത് ഏത് ഫോർമുലയിലാണ്? 9 മൈനസ് ആർ സ്ക്വയർ എന്ന് പറഞ്ഞത് ഏത് രീതിയിലാണ് കിടക്കണേ? A minus B the whole square എന്ന ഫോർമുലയാണ് കിടക്കണേ അല്ലേ? A square plus 2ab plus b square, ഈ ഫോർമുല കിടക്കുന്നത്. അപ്പോൾ ഈ 9 minus r square plus 3 square is equal to r സ്ക്വയറിനെ എങ്ങനെ സിംപ്ലിഫൈ ചെയ്യുക നമ്മൾ? 9 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 81. 2ab എന്ന് പറയുമ്പോൾ എങ്ങനെ വരും? 2 ഇൻറ്റു 9 ഇൻറ്റു ആർ അല്ലേ? അതായത് 18 ആർ പ്ലസ് പിന്നെ ബി സ്ക്വയർ എന്ന് പറഞ്ഞത് ആർ സ്ക്വയർ അല്ലേ? ആർ സ്ക്വയർ പ്ലസ് എന്താണ്? 3 സ്ക്വയർ 9 പ്ലസ് എന്താണ്? ആർ സ്ക്വയർ അല്ലെ? ഈക്വൽ ടു എന്താണ്? R square equal to r square. Clear ആയോ? ഇനി 81 90, 81-ന് 18, 81 minus 18 r plus r square plus 9. അപ്പോൾ 81-ന്റെ കൂടെ 9 കൂട്ടുമ്പോൾ 90, 90 മൈനസ് അല്ലേ, പ്ലസ് എന്താണ്? 90 minus 18 r is equal to എന്താണ്? ആർ സ്ക്വയറും ആർ സ്ക്വയറും വെട്ടിപ്പോയി. അപ്പം നമ്മൾ സീറോ ആയിട്ട് എഴുതി. ക്ലിയർ ആയോ? ഇനി 90 മൈനസ് 18 ആറിനെ നമ്മളിവിടെ എടുത്തു, 90 അപ്പുറത്തേക്ക് പോയി. ഇനി 8 ആറിനെ അവിടെ പുറത്ത് നിർത്തി 18 അവിടെ കൊണ്ടുപോയി ഡിവൈഡ് ചെയ്യും. 90 by 18, 90 divide by 18 is equal to എത്രയാണ്? 5 സെൻറ്റിമീറ്റർ. അപ്പം നമ്മുടെ റേഡിയസ് എന്ന് പറയുന്നത് എത്രയാണ് കിട്ടിയിരിക്കുന്നത്? റേഡിയസ് എന്ന് പറയുന്നത് 5 സെൻറ്റിമീറ്റർ ആണ്. ക്ലിയർ ആയോ? അപ്പോൾ അതായത് എ ഒയും ബി ഒയും ഒക്കെ എന്ത് തന്നെയാണ്? 5 സെൻറ്റിമീറ്റർ ആണ്. അതിൽ നിന്ന് എന്ത് ചെയ്താൽ 9 മൈനസ് 5 ചെയ്താൽ മതി നമുക്ക് ഓ ഡി കിട്ടാൻ. ഓ ഡി കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ്? 9 മൈനസ് 5 ചെയ്ത് കഴിഞ്ഞാൽ ഓ ഡി കിട്ടും. ക്ലിയർ ആയല്ലോ? അപ്പോൾ റേഡിയസ് എന്ന് പറയുന്നത് 5 സെൻറ്റിമീറ്റർ. നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ വന്നാൽ ഇത് ഏത് ഫോർമുലയിലാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്? A minus B the whole square എന്നുള്ള ഫോർമുലയാക്കിയിട്ട് സിംപ്ലിഫൈ ചെയ്തെടുക്കണം. ക്ലിയർ ആണല്ലോ? Okay, next find the area of the circle. അപ്പോൾ റേഡിയസ് നമുക്ക് കിട്ടി 5 സെൻറ്റിമീറ്റർ. ഇനി റേഡിയസ് കാണാൻ, ഏരിയ കാണാം. ഏരിയ ഓഫ് the circle കാണാൻ ഇപ്പോൾ കുറച്ച് മുമ്പ് കൂടി ഞാൻ പറഞ്ഞിരുന്നു. എന്താ ഏരിയ കാണാനുള്ള, സർക്കിളിൻ്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ? Pi r square. അപ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾ ഈ ഇക്വേഷൻസ്, പെരിമീറ്ററിൻ്റെയും ഏരിയയുടെയൊക്കെ ഇക്വേഷൻസ് പഠിക്കണം. അപ്പം പൈ ഇൻറ്റു എന്താണ്? ആ റേഡിയസ് നമുക്ക് കിട്ടി 5 സ്ക്വയർ ആണ്. അപ്പോൾ 25, ഫൈവിൻ്റെ സ്ക്വയർ എടുത്തിട്ട് 25, 25 pi square centimetre. നിങ്ങൾ എഴുതുമ്പോൾ യൂണിറ്റും കൂടി എഴുതാൻ ശ്രമിക്കണം കേട്ടോ, അതിനും കൂടെ നിങ്ങൾക്ക് മാർക്കുള്ളതാണ്. ക്ലിയർ ആണല്ലോ? ഇനി okay, next 12th question. When each of two numbers are increased by 1 and the product become 525, and when each is decreased by 1 the product of become 437, what are the numbers? എന്താ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ ഏതോ രണ്ട് നമ്പറുകൾ, ആ രണ്ട് നമ്പറുകളെ നമ്മൾ ഒന്ന് വീതം കൂട്ടുവാണ്. കൂട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കൂട്ടിയിട്ട് ആ രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ, അതായത് അതിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? 525 ആയിരിക്കും എന്നാണ് പറഞ്ഞത്. ഇതുപോലെ തന്നെ ആ സംഖ്യകളെ നമ്മൾ ഒന്ന് വീതം കുറയ്ക്കുകയാണ്. കുറച്ചിട്ട് ആ രണ്ട് സംഖ്യകളുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, ഗുണനഫലം എന്ന് പറയുന്നത് 437 ആണ്. എങ്കിൽ ആ നമ്പറുകൾ ഏതൊക്കെ എന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് അറിയില്ല, നമ്പേഴ്സ് ഏതാണെന്ന് അറിയില്ല. അപ്പോൾ നമ്പേഴ്സിന് നമ്മൾ എന്തെന്ന് എടുക്കും? അസ് യൂഷ്വൽ എങ്ങനെ എടുക്കും? എക്സും വൈ എന്നും എടുക്കും അല്ലേ? അപ്പോൾ ആദ്യം പറഞ്ഞിരിക്കുന്നത് എന്താണ്? രണ്ട് നമ്പേഴ്സും ഇൻക്രീസ്ഡ് ബൈ 1 എന്നാണ്. അപ്പോൾ എക്സിന് പ്ലസ് 1 ഒരു നമ്പറും കൊണ്ട് ഇൻക്രീസ് പ്ലസ് 1 ഇൻറ്റു അതിനെ പ്രോഡക്റ്റ് ചെയ്യുമ്പോഴെന്നാ പറയാം വൈ പ്ലസ് 1. ഈ രണ്ട് നമ്പറുകൾ തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? 525 കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ തന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒന്ന് കുറച്ചിട്ട് അതിൻ്റെ പ്രോഡക്റ്റ് കാണാം രണ്ടിന് y minus 1 is equal to, അപ്പോൾ എത്ര കിട്ടും എന്നാ പറയണേ? 437 കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിനെ നിങ്ങൾക്ക് എന്താക്കണം? നിങ്ങൾ സിംപ്ലിഫൈ ചെയ്യണം. X plus 1 y plus 1 എങ്ങനെ നമ്മൾ ചെയ്യുക? എക്സ് ഇൻറ്റു വൈ ഈ സംഭവം ചെയ്യാറില്ലേ? അപ്പോൾ എക്സ് വൈ നിങ്ങൾക്ക് എങ്ങനെ കിട്ടും? എക്സ് വൈ പ്ലസ് എന്താണ്? X plus y plus 1 is equal to എത്ര കിട്ടി? 525. ഇത് സിംപ്ലിഫൈ ചെയ്യാണ് കേട്ടോ. ഇതിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്താണിത്. X into y x y 1 into x x plus എന്താണ്? Y y plus 1. Clear ആണല്ലോ? ഇനി നെക്സ്റ്റ് ഇതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഇക്വേഷൻ എന്തായിരിക്കും? ഇതുപോലെ തന്നെ എക്സ് വൈ എന്താ ഇതിനെ മൈനസ് അല്ലെ, x into y x y x y minus എന്താണ്? എക്സ് പ്ലസ് വൈ പ്ലസ് എന്താണ്? 1 is equal to 437. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഇക്വേഷൻ. അപ്പോൾ ഒന്നാമത്തെ ഇക്വേഷൻ ഇത്, രണ്ടാമത്തെ ഇക്വേഷൻ ഇതാണ്. ഇനി എന്താ ചെയ്യേണ്ടത്? ഈ ഒന്നും രണ്ടും ഇക്വേഷനും തമ്മിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്ലസ് ചെയ്യണം അല്ലേ? എക്സ് വൈ എക്സ് വൈ, ഞാനിവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മാച്ചിട്ട് എഴുതുകയാണ് കേട്ടോ. X Y X Y minus നമുക്ക് ചെയ്യാം. നോക്കൂ, എക്സ് വൈയും എക്സ് വൈയും ടു എക്സ് വൈ രണ്ടിനെയും തമ്മിൽ 1 പ്ലസ് 2 രണ്ടിനെയും തമ്മിൽ നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടണം അല്ലേ? ഒന്നാമത്തെ ഇക്വേഷനെയും രണ്ടാമത്തെ ഇക്വേഷനെയും തമ്മിൽ കൂട്ടുക. അപ്പോൾ എങ്ങനെ കിട്ടണേ? 2 x y plus എന്താണ്? എക്സ് പ്ലസ് വൈയും ഇത് രണ്ടും ക്യാൻസലായി പോവും. പിന്നെ എന്താ ഉള്ളത് നമുക്ക്? 2 1 പ്ലസ് 1 2 is equal to എന്താണ്? ഇത് രണ്ടും കൂടെ കൂടി ചെയ്യുക. അപ്പോൾ എത്രയാണ്? 6 2. ക്ലിയർ ആയോ? ഇത് പ്ലസ്സും ഇത് മൈനസും ആയതുകൊണ്ടാണ് എന്ത് ചെയ്തത്? രണ്ടും ക്യാൻസലായി പോയത് പ്ലസ് ചെയ്യണ സമയത്ത്. ക്ലിയർ ആണല്ലോ?
അപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? 2xy plus 2 is equal to 962. അപ്പോൾ 2xy is equal to 2-നെ ഈക്വൽ ടുവിന് അപ്പുറത്തേക്കുണ്ട്. അപ്പോൾ 962 minus 2 is equal to നിങ്ങൾക്ക് എന്ത് കിട്ടും? 960. അപ്പോൾ 2xy എന്ന് പറയണതാണ് എന്തെന്ന് പറയണത്? 960 എന്ന് പറയുന്നത്. ഇനി എന്ത് ചെയ്താൽ മതി? എക്സ് വൈ കണ്ടുപിടിക്കാൻ 960 ഡിവൈഡഡ് ബൈ 2-നെ അവിടെ കൊണ്ടുപോയി ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? 480. അപ്പോൾ എക്സ് വൈ എന്ന് പറയണത് എന്താണ്? 480 ആണ്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? എക്സ് മൈനസ് വൈ, ഇവിടെ നമ്മൾ വണ്ണിനെ ഒന്നിനെയും രണ്ടിനെയും പ്ലസ് ചെയ്യണം ചെയ്ത്. ഇതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? മൈനസും ചെയ്യണം. ഞാൻ അതുകൊണ്ട് തൽക്കാലം ഇത് മാറ്റിയാണ്. നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെ തന്നെ ആ ഒന്നാമത്തെ ഇക്വേഷനിൽ നിന്ന് രണ്ടാമത്തെ ഇക്വേഷൻ മൈനസ് ചെയ്യണം. നമുക്ക് കിട്ടിയിരുന്ന equation x y plus x plus y plus 1 is equal to 525 എന്നൊക്കെ കിട്ടിയ ഇക്വേഷൻ അല്ലേ? ആ ഇക്വേഷനിൽ നിന്ന് തന്നെ നമ്മൾ രണ്ടാമത്തെ ഇക്വേഷനും മൈനസ് ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടുക നോക്കൂ. അപ്പോൾ നമുക്ക് 2 into x plus y is equal to എത്ര കിട്ടുക? 88 ആണ് കിട്ടുക. എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് 88-ന്ന് എന്ത് 88 ഡിവൈഡഡ് ബൈ എന്താണ്? 2-നെ അവിടെ കൊണ്ടുപോയി ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്ര കിട്ടും? 44 എന്ന് കിട്ടും. ക്ലിയർ ആയോ? അതായത് x minus y the whole square is equal to എന്താണ്? X plus y whole square is minus എന്താണ്? 4xy is equal to എന്ത് വരും? 44 square minus 4 into എത്ര വരും? 480. സോ നമുക്ക് എന്ത് കിട്ടും? 936 minus 920 is equal to 16 എന്ന് കിട്ടും. ക്ലിയർ ആയോ? അപ്പോൾ എക്സ് മൈനസ് വൈ എന്ന് പറയുന്നത് എന്തായിരിക്കും? 4 ആയിരിക്കും. എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് എന്തായിരിക്കും? 44 ആണ്. അപ്പോൾ എക്സ് മൈനസ് വൈയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? എക്സ് മൈനസ് വൈ കിട്ടാൻ എന്ത് ചെയ്യണം? X minus y is equal to 4 ആണ്. X plus y is equal to എന്ന് പറയുന്നത് 44 ആണ്. അപ്പോൾ 2x is equal to എന്താണ്? 48. X is equal to എന്താണ്? 20. 48 by 2 എന്താണ്? 24. 2y എന്ന് പറയുന്നത് എത്രയാണ്? 40 ആണ്. അപ്പോൾ എന്താ കിട്ടുക? വൈ എന്ന് പറയുന്നത് 40 ബൈ 2 20 ആണ്. അപ്പോൾ നമ്മുടെ നമ്പേഴ്സ് ഏതൊക്കെയാണ്? നമ്പേഴ്സ് എന്ന് പറയുന്നത് 24-ഉം 20-യുമാണ്.
ക്ലിയർ ആയോ? 13th question, if root 3 plus root 2 into root 3 minus root 2 is equal to 1. ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്താണ്? Root 3 plus root 2 into root 3 minus root 2 is equal to 1 ആണെങ്കിൽ find the value of 1 by root 3 minus root 2 up to 2 decimal places ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം എന്താണ് ഈ 1 by root 3 minus root 2-ന്റെ റേഷണലൈസിങ് ഫാക്ടർ എന്ന് പറയുന്നത് ഏതാണ്? √3 പ്ലസ് √2 ആണ്. അതെങ്ങനെ വന്നത് നിങ്ങൾക്കറിയാം. എന്താ ചെയ്യണേ? നമ്മൾ രണ്ടിനെയും, അതായത് 1 by root 3 minus root 2, ഈ റേഷണലൈസിങ് ഫാക്ടർ നിങ്ങൾക്ക് നമുക്കെങ്ങനെ കിട്ടണത്? Rationalising factor of 1 by root 3 minus root 2 എന്ന് പറയുന്നത് ഏതാണ്? √3 പ്ലസ് √2 ആണ്. ഇത് നിങ്ങൾ കാണാതെ തന്നെ പഠിച്ചു വെച്ചോളൂ കേട്ടോ. 1 by root 3 minus root 2-ന്റെ റേഷണലൈസിങ് ഫാക്ടർ എന്ന് പറയുന്നത് √3 പ്ലസ് √2 ആണ്. അത് കാണാതെ പഠിച്ചു വെച്ചോളുക. അതെങ്ങനെ കിട്ടണമെന്ന് നമുക്കറിയാം. എങ്ങനെയാണ്? 1 by root 3 minus root 2 എന്നല്ലേ? ഇതിനെ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും നമ്മൾ എന്തും കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്യണം, അല്ല ഇൻറ്റു ചെയ്യണം, മൾട്ടിപ്ലൈ ചെയ്യണം. ഏതാണ്? √3 പ്ലസ് √2-നെയും കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? രണ്ടിനെയും √3 plus √2, √3 plus √2 രണ്ടിനെയും, അതായത് ഈ ന്യൂമറേറ്ററിനെയും ഡിനോമിനേറ്ററിനെയും നമ്മൾ എന്ത് ചെയ്യണം? √3 പ്ലസ് √2 കൊണ്ട് തന്നെ എന്ത് ചെയ്യണം? മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ എങ്ങനെ വരും? ആദ്യത്തേൽ നമുക്ക് എങ്ങനെ വരും? √3 plus 1 into root 3 plus root 2 root 2 അല്ലേ? √3 1 into root 3 plus root 2 എന്ന് പറയുന്നത് എന്താണ്? √3 പ്ലസ് √2 ആണ്. ഇനി √3 ഇൻറ്റു √3 എന്ന് പറഞ്ഞാൽ √6 ആണ്. √6 മൈനസ് എന്താണ്? √2 into root 2 √4 ആണ്. അപ്പോൾ അതായത് 6 മൈനസ് 4 എന്ന് പറയണത് എത്രയാണ്? √6 എന്ന് പറയണത് നമുക്ക് എങ്ങനെ കിട്ടും? √3 plus root 2 divided by root 6 എന്ന് പറയുന്നത് 3ആണ്. √4 എന്ന് പറയുന്നത് 2 ആണ്. അപ്പോൾ 3 മൈനസ് 2 എന്ന് പറഞ്ഞാൽ എന്താ കിട്ടണേ? 1 അല്ലേ? അപ്പോൾ √3 പ്ലസ് √2 ബൈ 1 എന്നാണ് കിട്ടുന്നത്. അതായത് 1 ബൈ √3 മൈനസ് √2-ന്റെ റേഷണലൈസിങ് ഫാക്ടർ എന്ന് പറയുന്നത്, rationalising factor of 1 by root 3 minus root 2 എന്ന് പറയുന്നത് എന്താണ്? √3 പ്ലസ് √2 ആണ്. അതിങ്ങനെ ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങളത് കാണാതെ തന്നെ പഠിച്ചു വച്ചിരിക്കുക. എന്തായാലും എങ്ങനെയാണ് നമ്മൾ √3 പ്ലസ് √2-നെയും കൊണ്ട് ഡിനോമിനേറ്ററും ന്യൂമറേറ്ററും മൾട്ടിപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ വച്ചിരിക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ എങ്ങനെ ചെയ്യാം നമുക്ക്? √3 plus root 2, root 3 plus root 2 എന്ന് പറഞ്ഞാൽ √3 പ്ലസ് √2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ √3-യുടെ വാല്യൂ എത്രയാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. എത്രയാണ് √3-യുടെ വാല്യൂ?
Decimal value 1.73 plus root ടുവിൻ്റെ എത്രയാണ്? 1.41. അത് രണ്ടും ഈക്വൽ ചെയ്ത് നമുക്ക് അല്ലേ, പ്ലസ് ചെയ്ത് നമുക്ക് എന്ത് കിട്ടും? 3.14. അപ്പോൾ രണ്ട് ഡെസിമൽ പ്ലേസസ് ഇതുള്ളതിൻ്റെ ഇത് നമുക്ക് കിട്ടിയില്ലേ? അതായത് 1.73, റൂട്ട് ത്രീയുടെ വാല്യൂ ആണ് എന്ത്? 1.73. റൂട്ട് ടുവിൻ്റെ ആണ് എന്ത്? 1.41. ഇത് രണ്ടും പ്ലസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 3.14. അപ്പോൾ 1 by root 3 minus root 2 എന്ന് പറയുന്നത് നമുക്ക് എത്ര കിട്ടി? 3.14 എന്ന് കിട്ടി. അതായത് 1 by root 3 minus root ടുവിൻ്റെ rationalising factor of 1 by root 3 minus root 2 എന്ന് പറയുന്നത് എന്താണ്? Root 3 plus root 2 ആണ്. അതെങ്ങനെയാണ് വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. റൂട്ട് ത്രീ പ്ലസ് റൂട്ട് ടുവിനെ രണ്ട് ഡിനോമിനേറ്ററിൻ്റെ ഭാഗത്തും ന്യൂമറേറ്ററിൻ്റെ ഭാഗത്തും കൊണ്ടുപോയി നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവസാനം നമുക്ക് കിട്ടുന്ന ആൻസറാണ് എന്ന് പറയുന്നത് റൂട്ട് ത്രീ പ്ലസ് റൂട്ട് 2 എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? Okay, next B question. Find the area of perimeter of an equilateral triangle with height 6 centimetre. എന്താ പറഞ്ഞിരിക്കുന്നത് ഇവിടെ? ഇവിടെ ഇക്വലാറ്ററൽ ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് തന്നിട്ടുണ്ട്, 6 സെൻറ്റിമീറ്റർ ആണ്. അത് വെച്ച് അതിൻ്റെ ഏരിയയും പെരിമീറ്ററും കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇക്വലാറ്ററൽ ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് എന്തെന്ന് പറയുന്നത്? റൂട്ട് ത്രീ എ ബൈ 2 എന്ന് പറയുന്നത്. റൂട്ട് ത്രീ എ ബൈ 2 എന്ന് പറയുന്നത് എന്താണ്? ഇക്വലാറ്ററൽ ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ്. അതായത് റൂട്ട് ത്രീ എ ബൈ 2 എന്ന് പറയുന്നതാണ് ഇവിടെ എന്തെന്ന് പറയുന്നത്? 6 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? സൈഡ് എ കണ്ടുപിടിക്കണം. എ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിട്ട് ഇടുന്നത്. അപ്പോൾ റൂട്ട് ത്രീ എ എന്ന് പറയുന്നത് എന്തായിരിക്കും? സിക്സ് ഇൻറ്റു ടു 12 അല്ലേ? സിക്സ് ഇൻറ്റു ടു, ഈ ബൈ ടുവിനെ അവിടെ കൊണ്ടുപോയി ഇൻറ്റു ചെയ്തു. അപ്പോൾ എന്താണ്? 12 എന്ന് കിട്ടി. അതായത് എ is equal to നമുക്ക് എന്ത് കിട്ടും? 12 by root 3. അപ്പോൾ 12 ബൈ റൂട്ട് ത്രീ എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മളിപ്പോൾ പറഞ്ഞു, അടിയിൽ റൂട്ട് വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും? മുകളിലും താഴെയും ആ സെയിം റൂട്ട് ത്രീ ഇട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഗുണിക്കണം അല്ലേ? അതായത് റൂട്ട് ത്രീ ഇട്ട് തന്നെ എന്ത് ചെയ്യണം? ഗുണിക്കണം. രണ്ട് സൈഡും ഗുണിക്കണം. അപ്പോൾ എങ്ങനെ കിട്ടും? 12 റൂട്ട് ത്രീ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 12 റൂട്ട് ത്രീ. ഇവിടെ എന്ത് കിട്ടും? റൂട്ട് ത്രീ ഇൻറ്റു റൂട്ട് ത്രീ എന്ന് പറഞ്ഞാൽ എത്രയാണ്? റൂട്ട് നയൻ ആണ്. അതായത് റൂട്ട് നയൻ എന്ന് പറഞ്ഞാൽ എത്ര നമുക്ക് കിട്ടുക? ത്രീ ആണ്. അപ്പോൾ 12 റൂട്ട് ത്രീ ബൈ ത്രീ എന്ന് കിട്ടും. ഇനി മൂന്നിനെ ട്വൽവും കൊണ്ട് ഇത് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഫോർ എന്ന് കിട്ടും. അതായത് എ is equal to നമുക്ക് എന്തെന്നാ കിട്ടണേ? ഫോർ റൂട്ട് ത്രീ എന്നാണ് കിട്ടുക. അപ്പോൾ എ is equal to നമുക്ക് എന്ത് കിട്ടി? ഫോർ റൂട്ട് ത്രീ കിട്ടി. അപ്പോൾ ഈ എ വച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ഏരിയയും പെരിമീറ്ററും കണ്ടുപിടിക്കാൻ. നമുക്കത് കണ്ടുപിടിച്ചാലോ? നോക്കൂ, അപ്പോൾ എ എന്ന് പറയുന്നത് നമുക്ക് കിട്ടി എത്രയാണ്? 4√3 സെൻറ്റിമീറ്റർ ആണെന്ന് കിട്ടി. എച്ചും നമുക്കറിയാം എത്രയാണ്, എച്ച് എന്ന് പറയുന്നത് 6 ആണ്. ഇനി നമുക്ക് നോക്കാം പെരിമീറ്റർ, ഇക്വിലാറ്ററൽ ട്രയാങ്കിളിൻ്റെ പെരിമീറ്റർ കണ്ടുപിടിക്കും. പെരിമീറ്റർ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? മൂന്ന് സൈഡല്ലേ ഉള്ളൂ. പെരിമീറ്റർ കണ്ടുപിടിക്കാൻ എന്താ? 3 ഇൻറ്റു എന്താണ് സൈഡ് എത്രയാണ്? 4√3. 3A എന്നാണ് കണ്ടുപിടിക്കുന്നത് കേട്ടോ. പെരിമീറ്റർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ 3A, 3 into 4√3 അല്ലേ? അപ്പോൾ എത്ര കിട്ടും നമുക്ക്? 4 into 3 12, 12√3 centimetre. അപ്പോൾ പെരിമീറ്റർ നമുക്ക് കിട്ടിയ എത്രയാണ്? 12√3 സെൻറ്റിമീറ്റർ. ഇനി എന്താ നമ്മൾ കണ്ടുപിടിക്കണ്ടേ? ഏരിയ കണ്ടുപിടിക്കണം. ഇക്വിലാറ്ററൽ ട്രയാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? ഹാഫ് ബി എച്ച് അല്ലേ? ഹാഫ് ഇൻറ്റു ബി എന്ന് പറയുന്നത് എത്രയാണ്? 4 ആണ് അല്ലേ? 4√3. ബി എന്ന് പറയുന്നതും എ എന്ന് പറയുന്നതും സെയിം തന്നെയാണ് അല്ലേ? 4√3 ആണ്. എച്ച് എന്ന് പറയുന്നത് 6 ആണ്. ക്ലിയർ ആയോ? അപ്പോൾ 2 നമുക്ക് എന്തെങ്ങനെ കിട്ടും? 6 ഇൻറ്റു 2 12 അല്ലേ? 12√3 square centimetre. 6 into 2 12, 12√3 square centimetre. അപ്പോൾ പെരിമീറ്റർ എത്രയാണ് നമുക്ക് കിട്ടിയത്? 12√3 സെൻറ്റിമീറ്റർ. ഏരിയ എന്ന് പറയുന്നത് 12√3 സ്ക്വയർ സെൻറ്റിമീറ്റർ. എല്ലാവർക്കും ക്ലിയർ ആയോ? അപ്പോൾ ഇതിനകത്ത് നമ്മൾ എന്തൊക്കെയാണ് നോക്കി വെക്കേണ്ടത്? ഒന്ന്, ഹൈറ്റിൻ്റെ ഇക്വേഷൻ എന്താണ്? √3 A by 2. Equilateral ട്രയാങ്കിളിൻ്റെ കേട്ടോ, ഇക്വിലാറ്ററൽ ട്രയാങ്കിളിൻ്റെ ഹൈറ്റ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ √3 A by 2. ഇനി പെരിമീറ്റർ കണ്ടുപിടിക്കാനുള്ളത് 3A. ഇനി ഏരിയ കണ്ടുപിടിക്കാനുള്ളത് ഹാഫ് ബി എച്ച്. ക്ലിയർ ആണല്ലോ? 14th question, in the figure angle B is equal to angle ACD is equal to 90 degree. അതായത് ആംഗിൾ ബി എന്ന് പറയുന്നത് എന്താണ്? 90 ഡിഗ്രിയാണ്. അതുപോലെ ആംഗിൾ ACDയും എന്താണ്? 90 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ find the length of AC. ഈ ACയുടെ ലെങ്ത് കണ്ടുപിടിക്കാനാണ് പറയണത്. അപ്പോൾ ഈ ട്രയാങ്കിൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ കിട്ടും? AC എന്ന് പറയുന്നത് എന്താണ്? AC is equal to എന്ത് വരും? Root base square plus h square അല്ലേ? √3 സ്ക്വയർ പ്ലസ് എന്താണ്? 3 സ്ക്വയർ is equal to എന്താണ്? √9 പ്ലസ് 9 അല്ലേ? 3യുടെ സ്ക്വയർ 9, 3യുടെ സ്ക്വയർ 9 9. അപ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്? √18. എത്ര കിട്ടുന്നത്? √18. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്രയത്തിൽ ആൻസർ അവസാനിപ്പിക്കാം, ഇല്ലെങ്കിൽ ഇതിനെ സിംപ്ലിഫൈ ചെയ്ത് വീണ്ടും എഴുതാം. എന്താ കിട്ടുക? 3√2 സെൻറ്റിമീറ്റർ. അപ്പോൾ AC-യുടെ നീളം എത്രയാണ്? 3√2 ആണ്. എന്താണ്? 3√2 ആണ്. അല്ലെങ്കിൽ √18 എന്ന് എഴുതിയാലും മതി. ക്ലിയർ ആണല്ലോ? ലെങ്ത് ഓഫ് AC എത്രയാണ്? √18 അല്ലെങ്കിൽ 3√2 സെൻറ്റിമീറ്റർ. ക്ലിയർ ആയോ? അങ്ങനെയാണെങ്കിൽ അടുത്തത് ചോദിച്ചാൽ find the length of AD. ADയുടെ length കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ADയുടെ ലെങ്ത് കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ AD നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? ഇപ്പോൾ കണ്ടുപിടിച്ച പോലെ തന്നെ AD is equal to എന്താണ്? നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് √18 എന്നുള്ളത് കിട്ടിയിട്ടുണ്ട് അല്ലേ? √18. അപ്പോൾ √18 പ്ലസ് എത്രയാണ്?
9. Root 18 plus 9, AD is equal to, അപ്പോൾ എത്ര കിട്ടും? റൂട്ട് എത്ര കിട്ടും? 27. 18 പ്ലസ് 9 എന്ന് പറഞ്ഞത് 27 ആണ്. Is equal to എന്ത് കിട്ടി? 3 √3 സെൻറ്റിമീറ്റർ, അല്ലെങ്കിൽ √27 എന്നാണെങ്കിലും എഴുതിയാൽ മതി. ക്ലിയർ ആണല്ലോ? അപ്പോൾ ADയുടെ നീളം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ √27 എന്ന് എഴുതാം, അല്ലെങ്കിൽ എന്താണ് 3 √3 എന്നാണെങ്കിലും എഴുതാം. 3 √2 അല്ലെങ്കിൽ 3 √3. ക്ലിയർ ആണല്ലോ? Next, 15th question. As shown in the picture, a box is made by cutting out small squares of the same size from the four corners of a larger square with a side length of 6 centimeters and folding it upwards. എന്താണ് നമുക്ക് പറഞ്ഞിട്ടുണ്ട്? എന്താണ് ഇത് നാല് സൈഡ് ഇത് ചെയ്തിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? ഒരു ബോക്സ് ഉണ്ടാക്കിയിരിക്കുന്നു അല്ലേ? Assuming the side length of the cut out square as x centimeter, write down the three measurement of this box. X centimeter ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ മെഷർമെൻറ്റ് നോക്കാനാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഹൈറ്റ് എത്രയായിരിക്കും? ഹൈറ്റിന് നമുക്ക് എന്തെന്ന് എടുക്കാം? എക്സ് സെൻറ്റിമീറ്റർ എന്ന് എടുക്കാം. ലെങ്ത്ത് എന്ന് പറയുന്നത് എത്രയാണ്? ലെങ്ത്ത് എന്ന് പറയുന്നത് എന്തായിരിക്കും? നമുക്കിവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? The large square with side length of 6 centimeter and folding it upwards എന്ന് പറയേണ്ടത്. അതായത് ലെങ്ത്ത് മുകളിലേക്ക് ഇത് ചെയ്യുന്നതിൻ്റെ 6 സെൻറ്റിമീറ്റർ ആയിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ 6 മൈനസ് എന്തായിരിക്കും? 2x centimetre ആയിരിക്കും. ഇനി ബ്രെഡ്ത്ത് എന്ത് തന്നെയായിരിക്കും? അത് തന്നെയായിരിക്കും. ബ്രെഡ്ത്ത് എന്ന് പറയുന്നതും 6 മൈനസ് 2x centimetre ആയിരിക്കും. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കി. By taking the volume of the cube as V of x cubic centimeter, express. Volume of the cube എന്ന് പറഞ്ഞാൽ V of x cubic centimeter ആയിട്ട് ഇത് ചെയ്തിട്ട് നമ്മളോട് എക്സ്പ്രസ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ V of x എന്ന് പറയുന്നത്, V of X എന്ന് പറയണത് എന്താണ്? 6 minus 2x into 6 minus 2x into x എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? സിക്സ് രണ്ടും സിക്സ് മൈനസ് ടു, അപ്പോൾ 6 minus 2x whole square into എന്താണ്? എക്സ്. ഇതിപ്പോൾ ഏത് ഫോമിലാണ് കിടക്കുന്ന? A minus b the whole square. അതിപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, a square minus 2ab plus b square എന്നുള്ള ഫോമിലേക്ക് സിംപ്ലിഫൈ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്നാണ് കിട്ടണേ? സിക്സിൻ്റെ സ്ക്വയർ 36 അല്ലേ? 36 minus 24x plus എന്താണ്? 4x square into x എന്ന് കിട്ടും അല്ലേ? അപ്പോൾ 36x minus എന്താണ്? 24x square plus എന്താണ്? 4x cube. Clear ആണല്ലോ? അങ്ങനെയാണെങ്കിൽ 4x cube minus 24, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളതിനെ തിരിച്ചിങ്ങനെ എടുത്ത് എഴുതുവാണ് കേട്ടോ. 24x square, cube square, പിന്നെ എക്സ് എന്നുള്ള ഫോമിലേക്ക് വരാൻ പാകത്തിന് is equal to 30 അല്ല, plus 36x cubic metre centimetre.
Cubic centimetre. മനസ്സിലായല്ലോ? 36 x plus എന്താണ്, അല്ല minus 24 x square plus 4 x cube എന്നുള്ള ഫോമിലേക്ക്, അതായത് ഇനി അതൊരു ഭംഗിക്ക് വേണ്ടി 4 x cube minus 24 x square plus എന്താണ് 36 x cubic സെൻറ്റിമീറ്ററിന് മാറ്റി എക്സ്പ്രസ് ചെയ്തു. ഓക്കെ, ഇവിടെ ഒരു ഫിഗർ തന്നു. In the right triangle ABC, the mid point of AB and BC are P and Q respectively. If the centre of the circle is O. എന്താണ് ഇവിടെ സർക്കിളിൻ്റെ ഉള്ളിൽ എന്ത് തന്നിട്ടുണ്ട്? ഒരു റൈറ്റ് ട്രയാങ്കിൾ തന്നിട്ടുണ്ട്. ഏതാണ് റൈറ്റ് ട്രയാങ്കിൾ? ABC ആണ് തന്നിരിക്കുന്നത്. ഇതിൽ എ ബിയുടെയും ബി സിയുടെയും മിഡ് പോയിൻ്റ് ആണ് ഏതെന്ന് പറയുന്നത്? പിയും ക്യൂവും എന്ന് പറയുന്നത്. ഒ സെൻറ്ററായിട്ടുള്ള സർക്കിളിൻ്റെ. ക്ലിയർ ആണോ? അങ്ങനെയെങ്കിൽ നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് താഴെ ക്വസ്റ്റ്യൻ നോക്കൂ. Find APO. APO എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷുവറായിട്ട് എഴുതാം എത്രയായിരിക്കും. Find APO. APO എത്രയായിരിക്കും? APO എന്ന് പറയുന്നത് 90 ഡിഗ്രി ആയിരിക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുത്തത് എന്താ ചോദിച്ചേ? Find CQO. CQO എത്രയായിരിക്കും? APOക്ക് ഈക്വൽ ആയിരിക്കും എന്തെന്ന് പറയണത്? CQO എന്ന് പറയണത്. അപ്പോൾ അതും എത്ര തന്നെയാണ്? 90 ഡിഗ്രി തന്നെയായിരിക്കും അല്ലേ? CQO എന്ന് പറയണത് ഏതിന് ഈക്വലാണ്? APOക്ക് ഈക്വലാണ് അല്ലേ? അപ്പോൾ ആംഗിൾ APOക്ക് ഈക്വലാണ് എന്ന് പറയുന്നത് ആംഗിൾ CQO എന്ന് പറയുന്നത്. അതായത് അതും എന്ത് തന്നെയാണ്? 90 ഡിഗ്രി ആയിരിക്കും. ഇനി if angle A is equal to x degree, നമ്മളോട് എന്താ പറയണത്? ആംഗിൾ എ എന്ന് പറയണത് എക്സ് ഡിഗ്രി ആണെങ്കിൽ ആംഗിൾ സി എന്ന് പറയണത് എത്രയായിരിക്കും? ആംഗിൾ എ എന്ന് പറയുന്നത് എക്സ് ഡിഗ്രിയാണ്. ആംഗിൾ എ എന്ന് പറയുന്നത് എക്സ് ഡിഗ്രി ആണെങ്കിൽ ആംഗിൾ സി എന്ന് പറയുന്നത് എത്രയായിരിക്കും എന്നായിരിക്കും. നമുക്ക് സുഖമായിട്ട് എഴുതാം. എന്തായിരിക്കും? 90 മൈനസ് എക്സ് ഡിഗ്രി ആയിരിക്കും. അതിൽ നിന്ന് 90 മൈനസ് ചെയ്യണല്ലേ, 90 മൈനസ് എക്സ് ഡിഗ്രി ആയിരിക്കും. ക്ലിയർ ആണല്ലോ? ആംഗിൾ സി എന്ന് പറയുന്നത് 90 മൈനസ് എക്സ് ഡിഗ്രി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഡി ക്വസ്റ്റ്യൻ നോക്കൂ. Are the angles of triangle APO and CQO are equal? രണ്ടും ഈക്വൽ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഈക്വൽ ആണ്. കാരണം എന്താ? നമ്മൾ പറഞ്ഞു ആംഗിൾ AOP എന്ന് പറയുന്നത് എന്താണ്? 90 മൈനസ് എക്സ് ഡിഗ്രി ആണ്. അതുപോലെ ആംഗിൾ QOC എന്താണ്? QOC എന്ന് പറയുന്നത് എക്സ് ഡിഗ്രിയാണ്. അപ്പോൾ ആംഗിൾ ഓഫ് APOയും ആൻഡ് ട്രയാങ്കിൾ CQOയും എന്തായിരിക്കും? ആംഗിൾസ് ഓഫ് ട്രയാങ്കിൾ APOയുടെയും CQOയുടെയും ആംഗിൾസ് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ക്ലിയർ ആയോ? അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നന്നായി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. All the best dears.